Hi friends, welcome back to our channel. അപ്പോൾ നാളെ ഏഴാം ക്ലാസ്സിലത്തെ എല്ലാ കൂട്ടുകാർക്കും ഏതാണ് എക്സാം? മലയാളം ഫസ്റ്റ്, അതായത് കേരള പാഠാവലിയാണ് എക്സാം. അപ്പോൾ അതിലത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കൊടുക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിയാക്കാം. ക്വസ്റ്റ്യൻ നമ്പർ വൺ, എന്നാൽ നോക്കടോ, പന്ത്രണ്ട് ഇഡലി എങ്കിലും ഒപ്പിക്ക്. കുഞ്ഞൻ മേനോന് പ്രാതലൊരുക്കാൻ നിർദ്ദേശിക്കുന്ന ഏട്ടത്തിയമ്മയുടെ വാക്കുകളാണിത്. പ്രാതൽ എന്ന കഥയിൽ ഏട്ടത്തിയമ്മ കടന്നു വരുന്ന ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട്. ഏട്ടത്തിയമ്മയുടെ നർമ്മബോധം, ആതിഥേയ മര്യാദ, മറ്റു കഥാപാത്രങ്ങളോടുള്ള ബന്ധം ഇവ പരിശോധിച്ച് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. നിങ്ങളുടെ നിരീക്ഷണങ്ങളും ചേർക്കുമല്ലോ. അപ്പം എന്താണ് പ്രാതൽ എന്ന കഥയിലെ ഏട്ടത്തിയമ്മയുടെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കണം. അപ്പോൾ എന്തൊക്കെ നർമ്മബോധം, അതുപോലെ തന്നെ ആതിഥേയ മര്യാദ, ഇതൊക്കെ കൂടി കൂട്ടിച്ചേർത്തിട്ട് പ്രാതൽ എന്ന കവി കഥയിലെ ഏട്ടത്തിയമ്മയുടെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കാം.
പ്രാതൽ എന്ന കഥയിലെ ഏട്ടത്തിയമ്മ ആതിഥ്യ
അപ്പം നമുക്ക് തയ്യാറാക്കി മര്യാദ കൊണ്ടും നർമ്മബോധം കൊണ്ടും ശ്രദ്ധേയമായ കഥാപാത്രമാണ്. കുഞ്ഞൻ മേനോൻ പടി പടി കടന്നു വരുമ്പോൾ തന്നെ കാപ്പിയുടെ വട്ടം വല്ലതും ബാക്കിയുണ്ടോ എന്ന് അടുക്കളക്കാരിയായ പാറുക്കുട്ടിയോട് അവർ അന്വേഷിക്കുന്നു. കുഞ്ഞൻ മേനോന്റെ ഭക്ഷണപ്രിയം നന്നായി അറിയാവുന്ന അവർ പന്ത്രണ്ട് ഇഡ്ഡലിയെങ്കിലും ഒപ്പിക്കാനാണ് പാറുക്കുട്ടിയോട് ആവശ്യപ്പെട്ടത്. പൂമുഖത്തേക്ക് കയറി വന്ന മേനോനെ വളരെ ആതിഥ്യ മര്യാദയോടാണ് ഏട്ടത്തിയമ്മ കാപ്പി കുടിക്കാനായി ക്ഷണിക്കുന്നത്. അവർ തന്നെ അയാ അവർ തന്നെ അയാൾക്ക് ഇരിക്കാനായി പുൽപ്പായ വിരിച്ചു കൊടുക്കുന്നതിലൂടെ വീട്ടിൽ വരുന്ന അതിഥികളോടുള്ള അവരുടെ മനോഭാവം പ്രകടമാണ്. ഭക്ഷണപ്രിയനായ കുഞ്ഞൻ മേനോട് യാതൊരു അനിഷ്ട അനിഷ്ടവും കാണിക്കാതെയാണ് അവർ പെരുമാറുന്നത്. കുഞ്ഞൻ മേനോന്റെ പ്രാതൽ ആനപ്രാ ആനപ്രാന്താണെന്ന് പാറുക്കുട്ടിയോട് ആനയെ തളച്ചവന് ആനപ്രാന്തൻ എന്നാണ് ഏട്ടത്തി അമ്മ പറയുന്നത്. ഇതിലൂടെ അവരുടെ നർമ്മബോധത്തെ എടുത്തു കാട്ടുന്നു. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് കഥാപാത്ര നിരൂപണം തയ്യാറാക്കേണ്ടത്. കൂട്ടുകാർ ശ്രദ്ധിക്കണം, ഇത് കഥാപാത്ര നിരൂപണത്തിന് മാത്രമല്ല, ഏട്ടത്തിയമ്മയെ കുറിച്ച് ചോദിച്ചാലൊക്കെ എല്ലാ ക്വസ്റ്റ്യൻസിലും നമുക്ക് ഇതൊക്കെ ചേർക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് പ്രവർത്തനം രണ്ട് നോക്കാം, ഡയറി കുറിപ്പ്. അപ്പോൾ പ്രവർത്തനം രണ്ട് എന്താണ്? ഡയറി കുറിപ്പാണ്. അപ്പോൾ ഡയറി കുറിപ്പ് എഴുതാനായിട്ട് എന്തായാലും ഇപ്രാ ഇപ്രാവശ്യത്തെ എക്സാമിന് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കിയാക്കാം. എ ക്വസ്റ്റ്യൻ, അടയ്ക്ക പെറുക്കുന്നവർ എന്ന മനോഹരമായ കഥ പഠിച്ചല്ലോ. വർഷങ്ങൾക്ക് ശേഷം ജഗനെ കാണുവാനായി ചന്ദ്രേട്ടൻ എത്തുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ? അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ജഗനെ കാണാനായിട്ട് ചന്ദ്രേട്ടൻ എത്താണ്. ജഗന്റെ നശിച്ചു കിടന്ന കൃഷിത്തോട്ടം പൂർണ്ണമായും നന്നാക്കിയെടുത്ത ശേഷമാണ് ആരോടും പറയാതെ ചന്ദ്രേട്ടൻ ആ നാട് വിട്ടത്. ആ ദിവസം തൻ്റെ ഡയറിയിൽ ജഗൻ എന്താകും കുറിച്ചിട്ടുണ്ടാവുക? അപ്പോൾ ആ ദിവസം, ആ നാട് വിട്ടു പോയ ദിവസത്തെ അന്ന് ജഗൻ എന്തായിരിക്കും ഡയറിയിൽ കുറിച്ചിട്ടുണ്ടാവുക? ജഗൻ ജഗനെ കാണാൻ ചെന്നതിൻ്റെ ഉദ്ദേശം, ജഗന്റെ ഭാര്യ അയാളെ എങ്ങനെ കണ്ടു എന്നത്, കൃഷിയിടത്തിൽ അധ്വാനിച്ചത്, തന്നെ കുഞ്ഞുനാളിൽ ഉപദ്രവിച്ച മധുരമായി പ്രതികാരം ചെയ്തത്, ഇവയെല്ലാം ഉൾപ്പെടുത്തി ഒരു ഡയറി കുറിപ്പ് എഴുതുക. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം ഉൾപ്പെടുത്തണം എന്നാണ് മേലെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്ക് ജഗന്റെ ഡയറി കുറിപ്പൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഡയറി എഴുതുമ്പോൾ കൂട്ടുകാർ ബോക്സൊക്കെ വരച്ചിട്ട് എഴുതുക, ഡേറ്റ് കൊടുക്കുക, ദിവസം കൊടുക്കുക. ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പുള്ള ആ ദിവസം മനസ്സിൽ തെളിയുന്നു. വീട്ടിലെ പഴയ വേലക്കാരനായിരുന്ന ചന്ദ്രേട്ടൻ ഓർമ്മ വെച്ച നാൾ മുതൽ വീട്ടിലെ അംഗമാണ്. എന്നോട് വലിയ സ്നേഹമായിരുന്നു. താൻ നട്ടു വളർത്തിയ കവുങ്ങിലെ ഒരു കുല അടയ്ക്ക മോഷണം പോയതിൻ്റെ പേരിൽ വീട്ടുമുറ്റത്തിട്ടാണ് രാജൻ പോലീസ് പൊതിരെ തല്ലിയത്. ചന്ദ്രനാണ് മോഷ്ടിച്ചതെന്ന് പറഞ്ഞാണ് മുത്തശ്ശൻ അത് ചെയ്യിപ്പിച്ചത്. എന്നാൽ അയാൾ ഒരിക്കലും കള്ളനായിരുന്നില്ല. അന്ന് നാടുവിട്ട് ചന്ദ്രൻ കാൽ നൂറ്റാണ്ട് പിന്നിട്ടപ്പോൾ തറവാട്ടിൽ മടങ്ങി മടങ്ങി വന്നിരിക്കുന്നു. താൻ നട്ടു നനച്ച് വളർത്തിയ കവുങ്ങുകളെല്ലാം എന്നെയും കാണണമെന്ന് തോന്നിക്കാണും. എൻ്റെ നശിച്ചു കിടന്ന കൃഷിത്തോട്ടം പൂർണ്ണമായി നന്നാക്കിയ ശേഷം ആരോടും പറയാതെ നാടുവിട്ടിരിക്കുന്നു. ചന്ദ്രേട്ടൻ കള്ളനാണെന്നാണല്ലോ എൻ്റെ ഭാര്യ പോലും കരുതിയിരുന്നത്. അയാൾ വീണ്ടും വന്നതിന് പിന്നിൽ എന്തോ ലക്ഷ്യമുണ്ടെന്ന് അവൾ വിശ്വസിക്കുന്നു. ചന്ദ്രൻ പോയതിൽ ആശ്വസിക്കുന്ന എനിക്കതിന് കഴിയുന്നില്ല. എന്തായാലും ഇന്നത്തെ ദിവസം എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് അയാളുടെ ഡയറി അങ്ങനെ അവസാനിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് കൂട്ടുകാർക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.